റിലീസ് ചെയ്യണം. എന്നാൽ ആ റിലീസ് ചെയ്യാൻ വേണ്ടി കോടതിയിലേക്ക് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്ന സമയത്ത് പുതിയൊരു ചാർജ് കൂടെ ചേർത്തുകൊണ്ട് ആ അറസ്റ്റ് നീട്ടി അടുത്ത 90 ദിവസം കൂടി നീട്ടിയിരിക്കും. PMLA act നമ്മള് ഇപ്പോ ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ, ഒരു കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കേണ്ടത്. എന്നാൽ നിലവിലെ അമെൻഡ് ചെയ്യപ്പെട്ട PMLA ആക്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അകത്താകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വയം ഞാൻ തെറ്റുകാരനല്ല, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് ആ സ്വന്തം ഉത്തരവാദിത്തമായി മാറുകയാണ് എന്നുള്ളതാണ് PMLA act എന്ന് പറയുന്നത് കൊണ്ട് വന്നിരിക്കുന്ന വലിയ പ്രശ്നം. അതാണ് ഇപ്പോൾ കേസുകൾ തെളിയിക്കപ്പെടാതെ അല്ലെങ്കിൽ യാതൊരു കേസ് തെളിവുകളും ഇല്ലാതെ അന്വേഷണങ്ങൾ നടക്കാതെ കേസുകൾ 2 വർഷവും 3 വർഷവും ഒക്കെയായി വലിച്ചു നീട്ടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വായടക്കുന്ന ആ രീതി ആം ആദ്മി പാർട്ടിക്കെതിരെ മാത്രം നടക്കുകയില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഉറച്ച് പറയും.
അത് ഇവിടെ ഒരു മറുപക്ഷ ഒരു ജനകീയ രാഷ്ട്രീയം മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ ശേഷി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇല്ല എന്ന് അവർക്ക് വളരെ കൃത്യമായി അറിയാം. ഒരു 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 മറുപക്ഷത്തൊരു രാഷ്ട്രീയം വെക്കാൻ, അതിശക്തമായ ക്ഷേമരാഷ്ട്രത്തിന്റെ രാഷ്ട്രീയം വെക്കാൻ കഴിവുള്ള ഒരു പാർട്ടി എന്ന നിലയിലും അത് പറയുകയല്ല പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തത് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഒരു അടിസ്ഥാന കാരണം. aamaadmiparty അവർ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറയരുത്. ഇപ്പൊ ഈ അറസ്റ്റിനെ യഥാർത്ഥത്തിൽ ജനം നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്തതായിട്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് delhi യിലെയും പഞ്ചാബിലെയും ജനങ്ങൾക്ക് സൗജന്യമായ വൈദ്യുതി നൽകുന്നു, വിദ്യാഭ്യാസം സൗജന്യമായി നൽകുന്നു. സൗജന്യം എന്ന് പറയുന്ന ഒരു വാക്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ രാജ്യത്ത് ഭരണകൂടങ്ങൾ ജനങ്ങൾക്കൊന്നും സൗജന്യമായി നൽകുന്നില്ല. അവർ നൽകുന്ന നികുതി അതിന്റെ ചോർച്ച കൃത്യമായി ഇല്ലാതാക്കി അത് ക്രിയയാണ് delhi യിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും സൗജന്യമല്ല, ഇതെല്ലാം ഒരു അവകാശമാണ്, ജനങ്ങളുടെ അവകാശം. അങ്ങനെ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പം, അത് സങ്കല്പമായിരുന്നത് അത് യാഥാർത്ഥ്യമാണ്. സ്ഥിരമായി അധികാരത്തിലെത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനക്ഷേമകരമായ കാര്യങ്ങൾ നടപ്പിലാക്കി 100% ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സർക്കാർ അല്ലെങ്കിൽ അതിന് ചുക്കാൻ പിടിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മറുപക്ഷ രാഷ്ട്രീയം വെച്ചപ്പോൾ അവിടെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ പാർട്ടിയുടെ അടിപതറി. അതാണ് ഈ നടന്ന എല്ലാത്തിനും ഉള്ള ഒരു അടിസ്ഥാനപരമായ കാരണം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ 2012-ലാണ് ഈ ആന്റി മണി ലോണ്ടറിംഗ് ആക്ട് ഒരു തരത്തിലും ഞങ്ങൾ നിർത്തിവെക്കുകയില്ല. കോടതി പറഞ്ഞു കഴിഞ്ഞു, അരവിന്ദ് കെജ്രിവാളിന് ഭരിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും നിലവിലില്ല നിയമപരമായിട്ട്. പിന്നെ നിയമപരമായി തടസ്സങ്ങളില്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഭാരതീയ ജനതാ പാർട്ടി അതൊന്നും അത്ര എളുപ്പമല്ല. ഇതാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം. ഈ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ അരവിന്ദ് കേജരിവാൾ ഈ രാജ്യത്ത് aamaadmiparty പ്രവർത്തക പ്രതിഷേധത്തിലാണ്.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ, ഉദ്ഘാടകനും അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ച പോലെ, ലോകം തന്നെ നോക്കിക്കണ്ട, ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിച്ച ഒരു ഇൻസിഡന്റാണ് പ്രിയങ്കരനായ ശ്രീ കെജ്രിവാളിന്റെ അറസ്റ്റ്. ഇന്ത്യയിലെ ജനങ്ങൾ മാത്രമല്ല, ലോകത്തിലെ ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാർ പോലും ഇതിനെതിരെ ചിന്തിച്ച ഒരു സംഭവമായിരുന്നു പ്രിയങ്കരനായ ശ്രീ കെജ്രിവാളിന്റെ അറസ്റ്റ്. എന്തിനായിരുന്നു ഈ അറസ്റ്റ്? അതറിയണ്ടേ? ജനങ്ങൾക്കറിയണ്ടേ എന്തിനായിരുന്നു? അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ്?
ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചൊക്കെ തന്നെ അതിന്റെ കാര്യകാരണ സഹിതം എനിക്ക് മുൻപ് സംസാരിച്ച നേതാക്കന്മാർ ഈ ജനസമൂഹത്തോട് പറയുകയുണ്ടായി. എനിക്ക് മുൻപിലൂടെ കടന്നുപോകുന്ന, ഈ സമരപ്പന്തലിന് മുൻപിലൂടെ കടന്നുപോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്ന എനിക്ക് ചുറ്റിലുമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു കാര്യം ആദ്യമായി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒരു പശുവിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതിന്റെ കയറ് വലിയ
ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളെന്ത് ചെയ്യുന്നു എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം. അവരൊക്കെ ചെയ്തതിന്റെ ഫലമാണ് നിങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷക്കാലം കൊണ്ട് നിങ്ങളുണ്ടാക്കിയെടുത്ത കോർപ്പറേറ്റുകളെ ലിസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുണ്ടാക്കിയെടുത്ത കോർപ്പറേറ്റുകൾ, സ്വാഭാവികമായി ഉണ്ടായ കോർപ്പറേറ്റുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇവിടെ കോർപ്പറേറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, മുതലാളിമാരുണ്ടായിട്ടുണ്ട്. ടാറ്റ, ബിർള, അല്ലേ? നമ്മളെ ഒരു കാലത്തിൽ കേട്ടിരുന്ന വാക്കുകളാ ടാറ്റ, ബിർള. അവർക്കൊക്കെ ഒരു നൈതികത ഉണ്ടായിരുന്നു. അവരുടെ വ്യവസായത്തിലൊക്കെ തന്നെ ഒരു നന്മയുണ്ടായിരുന്നു. വ്യവസായത്തെ വ്യവസായമായി മാത്രമാണ് അവർ കണ്ടത്. ഈ രാജ്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, ഈ രാജ്യത്തെ ജനങ്ങളെ പോക്കറ്റടിച്ചുകൊണ്ട് തന്റെ കൃഷി നിർത്തിക്കുവാൻ തയ്യാറായി വന്നിരുന്ന കൊള്ളക്കാരെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. മാന്യമായ രീതിയിൽ വ്യവസായം ചെയ്ത് ഈ രാജ്യത്തിന് യശസ്സും ഈ രാജ്യത്തിന് പേരും പെരുമയും ഉണ്ടാക്കി തന്ന പഴയകാല കോർപ്പറേറ്റുകളെ അല്ലെങ്കിൽ ബിസിനസ്സുകാരെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. മോദി അന്ന് 2014-ൽ അധികാരമേറ്റെടുത്തതിനു ശേഷം ഈ 2024-ൽ നിൽക്കുമ്പോൾ നിങ്ങളുണ്ടാക്കിയ കോർപ്പറേറ്റുകളുടെ പിന്നാമ്പുറ കഥകൾ ഈ രാജ്യത്തെ ജനങ്ങൾ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങൾ ഇത്തരത്തിൽ സമ്പന്നരായ വർഗങ്ങൾ എങ്ങനെ സമ്പന്നരായി എന്നും അവർക്ക് അതിനുള്ള ed പാപം ചെയ്തു കൊടുത്തത് ആരാണ് എന്നും ഈ രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മാധ്യമങ്ങളെ വിലക്കെടുത്തു. ഏറ്റവും ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്ക് അതിലേക്ക് കടക്കാം. ഒരു എംപിയുടെ.